ബഹ്റൈനിൽ വെറ്റിനറി മരുന്നുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് പുതിയ മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. പുതിയ നിർദ്ദേശമനുസരിച്ച് വെറ്റിനറി മരുന്നുകൾ ഓൺലൈനായോ ലൈസൻസ് ഇല്ലാതെയോ വാങ്ങുന്നതിന് രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ബഹ്റൈനിൽ വെറ്റിനറി മരുന്നുകളുടെ ഇറക്കുമതി, കയറ്റുമതി, രജിസ്ട്രേഷൻ, വിതരണം എന്നിവ നിയന്ത്രിക്കുന്നതിനായാണ് മുനിസിപ്പാലിറ്റി കൃഷികാര്യ മന്ത്രാലയം വിശദമായ മാർഗരേഖ പുറത്തിറക്കിയത്. വെറ്റിനറി ഉൽപ്പന്നങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക, വ്യാജ ഉൽപ്പന്നങ്ങളോ ലൈസൻസ് ഇല്ലാത്തതോ ആയ മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയുക എന്നിവയാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. രാജ്യത്തെ മൃഗങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് പുതിയ നിയന്ത്രണങ്ങൾ ഫലപ്രദമാകുമെന്നാണ് കരുതപ്പെടുന്നത്. മാർഗരേഖയനുസരിച്ച് കമ്പനികളും വിതരണക്കാരും കൈകാര്യം ചെയ്യുന്ന മരുന്നുകളുടെ വിവിധ തരങ്ങൾ, മരുന്നുകളുടെ ചേരുവകൾ, മരുന്നുകൾ എങ്ങനെ സൂക്ഷിക്കുന്നു, എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നൽകണം. മുൻകൂർ രജിസ്ട്രേഷൻ, കൃത്യമായ റെക്കോർഡുകൾ സൂക്ഷിക്കൽ, മരുന്ന് വിതരണം നിരീക്ഷിക്കൽ എന്നീ നടപടികൾക്കെല്ലാം വ്യക്തമായ വ്യവസ്ഥകൾ പുതിയ മാർഗനിർദ്ദേശത്തിലുണ്ട്. വെറ്റിനറി മരുന്നുകൾ ഓൺലൈനായോ ലൈസൻസ് ഇല്ലാതെയോ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും നിരോധനമുണ്ട്. മുൻകൂർ അനുമതിയില്ലാതെ പരസ്യങ്ങളും പ്രൊമോഷണൽ ക്യാമ്പയിനുകളും പാടില്ലെന്നും വ്യവസ്ഥയുണ്ട്. രാജ്യത്തേക്ക് ഏതെങ്കിലും വെറ്റിനറി മരുന്നുകൾ കൊണ്ടുവരുന്നതിന് മുൻപ് അനുമതിക്കായി മന്ത്രാലയത്തിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. ആനിമൽ ഹെൽത്ത് ഡയറക്ടറേറ്റ് അംഗീകരിച്ച മരുന്നുകൾ മാത്രമേ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യാനും വിൽക്കാനും വിതരണം ചെയ്യാനും പാടുള്ളൂവെന്നും മാർഗരേഖയിലൂടെ മന്ത്രാലയം വ്യക്തമാക്കി. Shefi Shajahan, Media One, Bahrain.